Hello, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മത്തിക്കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ അര കിലോ ചാളയുണ്ട്. നമുക്ക് മത്തിക്കറിയിലേക്ക് ഒരു അരപ്പുണ്ടാക്കിയെടുക്കുക. പിന്നെ തേങ്ങ അരച്ചെടുക്കണം. നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു കാൽമുറി തേങ്ങ ഉണ്ടാവും. രണ്ട് ചെറിയ ഉള്ളി, ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. മത്തി വെട്ടി കഴുകണതൊന്നും ഞാൻ കാണിച്ചില്ല, കാര്യം അതിപ്പോൾ എല്ലാവർക്കും അറിയാം. ഞാൻ കുറേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇത് അരച്ചെടുക്കുക. അപ്പം അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ തേങ്ങ. ഇനി നമുക്ക് ഈ ചട്ടിയിലാണ് നമ്മൾ കറി വെക്കുന്നത്. കാശ്മീരി മുളക് പൊടിയാണ് ഒരു ടീസ്പൂൺ ഇടുക. മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂണ്, മല്ലിപ്പൊടി നിറച്ചൊരു ടീസ്പൂൺ കേട്ടോ. രണ്ട് ചെറിയ ഉള്ളി അരിഞ്ഞത്, അതുപോലെ തന്നെ മൂന്ന് കഷ്ണം കുടംപുളി ഇട്ട ചെറിയ കഷ്ണങ്ങൾ, രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത് ഇട്ട്. ഇനി നമുക്ക് ഈ തേങ്ങ അരച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. മിക്സിയുടെ ജാറ് കഴുകിയിട്ടൊന്ന് അതും കൂടി ഒഴിച്ചു കൊടുക്കുക. നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഉപ്പിട്ട് കൊടുക്കുക. നമ്മുടെ കറിക്ക് ആവശ്യമുള്ള ഉപ്പ്. ഇനി നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കുക. നമ്മൾ മുറിക്കുന്നില്ല, ഓരോ ചാളയായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് സ്റ്റൗ കത്തിക്കാം. നമ്മൾ സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്. കറി അടുപ്പത്ത് വെച്ച് കൊടുക്കുക. ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുക.
അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. കറി കറി ഇപ്പോൾ ഏകദേശം തിളച്ച് വറ്റാറായിട്ടുണ്ട്. നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മൾ കറിവേപ്പില എടുത്ത് വെച്ചിട്ട് ഇടാൻ മറന്നതാണ്. ഒന്നും കൂടി അടച്ച് വെച്ച് കൊടുക്കുക. നമുക്ക് കറി ഇപ്പോൾ ആയിട്ടുണ്ട്. വാങ്ങി വെച്ചിട്ട് ഉള്ളി വറുത്തിടാം. ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക.
നമുക്ക് ചെറിയ ഉള്ളി അരിഞ്ഞതാണ് അഞ്ചാറെണ്ണം ഇട്ട് കൊടുക്കുക. അഞ്ചാറ് കറിവേപ്പിലയും കൂടി നമ്മൾ ഇതിലിട്ടിട്ടുണ്ട്. നമുക്ക് നന്നായി മൂപ്പിച്ച് എടുക്കുക. അപ്പോൾ നമുക്കൊരു ലേശം മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇത് കറിക്ക് കളറൊക്കെ കിട്ടാനാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് കറിയിലേക്ക് എടുത്ത് ഒഴിക്കാം. നമ്മുടെ മത്തിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മത്തിക്കറി.